ഏറ്റവും കൂടുതൽ വ്യാജ ID കാർഡിൽ വോട്ട് ചെയ്തേക്കുന്ന ഡിവൈഎഫ്ഐക്കാരാണ്. എന്തൊരു കേസാണ് കേരളത്തിൽ എല്ലായിടത്തും ഉള്ളത്. എല്ലാ സൊസൈറ്റിയിലും വ്യാജ ID card ഉണ്ടാക്കി വോട്ട് ചെയ്യാൻ വരുക. പത്തനംതിട്ടയിൽ ഞങ്ങളുടെ 18, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജില്ലയിൽ പത്തനംതിട്ടയിൽ 18 ബാങ്കാണ് പിടിച്ചെടുത്തത്. ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു 30 ബസ്സിൽ ആൾ വരിക. എന്നിട്ട് പോലീസിന്റെ സഹായത്തോടുകൂടി എല്ലാവരെയും ഗുണ്ടകളെ ആട്ടി ഓടിച്ചിട്ട് ഇവർ വ്യാജ ID കാർഡിൽ കയറി വോട്ട് ചെയ്യുകയാണ്. കേരളത്തിന്റെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയും വ്യാജ ID card ഉണ്ടാക്കിയേക്കണ വേറെ പാർട്ടി ഉണ്ടാവില്ല. ചുമ്മാ കേൾക്കുക. അവർ കേസെടുത്തല്ല, ഒരു തെളിവില്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. എന്ത് തെളിവാണ്? ഒരു തെളിവില്ല.
കരുവന്നൂർ കേസിൽ ഇപ്പോൾ ED ഒരു സത്യവാങ്മൂലം ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. പി രാജീവ് അടക്കമുള്ളവരാണ് അനധികൃത വായ്പയ്ക്ക് സമ്മർദ്ദം ചെലുത്തിയെന്നാണ് സത്യവാങ്മൂലത്തിലുള്ളത്. മുൻ ബാങ്ക് സെക്രട്ടറിയുടെ മൊഴി എങ്ങനെയാണ്?
അല്ല, ഈ ED അന്വേഷണത്തെക്കുറിച്ച്, കരുവന്നൂർ ബാങ്കിൽ നടക്കുന്ന ED അന്വേഷണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു വിശ്വാസമില്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷൻ കോഴക്കേസ് അന്വേഷണം പോലെ തന്നെ ഇപ്പൊ മുട്ടിലഴയാണ് ED അന്വേഷണം കരുവന്നൂർ ബാങ്കിന്റെ. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ സഹായത്തിൽ ഒത്തുതീർപ്പിന് വേണ്ടി നടക്കുന്ന അന്വേഷണമായിട്ട് അവസാനിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിപ്പോ ഈ ഇതും മാസപ്പടി വിവാദത്തിലുള്ള കേസും കരുവന്നൂർ ബാങ്കിലെ കേസും എല്ലാം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവിഹിത ബാന്ധവം സംഘപരിവാർ CPM ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. SNC ലാവലിൽ സംഘപരിവാർ സഹായിച്ചു, സ്വർണ്ണക്കള്ളക്കടത്തിൽ സഹായിച്ചു, മറ്റേ ലൈഫ് മിഷൻ കോഴ കേസിൽ അവരെ സഹായിച്ചു, ഇനിയിപ്പോ ഈ മാസപ്പടി വിവാദത്തിൽ സഹായിക്കും, കരുവന്നൂരിൽ സഹായിക്കും. 5 കേസിൽ സംഘപരിവാർ സഹായിക്കും. അതിന് പകരമായിട്ട് കുഴൽപ്പണ കേസിൽ സുരേന്ദ്രനെ കേരളത്തിലെ പോലീസ് CPM സഹായിച്ചു. കേസിൽ പോലും പ്രതിയല്ല.
ഈ സഹായത്തിലൂടെ BJP ഉദ്ദേശിക്കുന്നത് കോൺഗ്രസിനെ മാറ്റി നിർത്താൻ.
അല്ല, BJP വളരെ ക്ലിയറാണ് ആ കാര്യത്തിൽ. കാരണം കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവരുടെ ലക്ഷ്യം. BJP കേരളത്തിൽ രണ്ടാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ അവർ ഈ കേസൊക്കെ സീരിയസ് ആക്കിയത്. അവർ പറയുന്നത് BJP ഈ കേസുകളെല്ലാം ഗൗരവത്തോടുകൂടി എടുത്താൽ അതിന്റെ ബെനഫിഷ്യറി ആവാൻ പോകുന്നത് BJP അല്ലല്ലോ കേരളത്തിൽ. കേരളത്തിൽ UDF ആവും. അപ്പൊ അത് വേണ്ട, കോൺഗ്രസ് വരണ്ട ഞങ്ങളുടെ ചെലവിൽ. അതാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത സ്റ്റാൻഡ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് MP-മാരുടെ എണ്ണം കുറയ്ക്കാനാണ് BJP നടക്കുന്നത്. BJP ജയിച്ചിട്ട് കോൺഗ്രസ് MP-മാരുടെ എണ്ണമൊന്നും കുറയാൻ പോകില്ലല്ലോ കേരളത്തിൽ. അപ്പൊ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFില് മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടു.
അല്ല, അതൊക്കെ ഞങ്ങളുടെ UDF യോഗം ചേർന്ന് ഉഭയകക്ഷി ചർച്ചകൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഡേറ്റിൽ തീരുമാനിച്ച് ചർച്ച ചെയ്യും. ഞങ്ങളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല അവർ. അവരാ ചർച്ചയിലല്ല ആവശ്യപ്പെടുന്നത്.
അത് ആവശ്യപ്പെട്ട കൊടുക്കുമായിരിക്കും.
അതപ്പോ നമ്മൾ ചർച്ച ചെയ്യും. ചർച്ചയ്ക്ക് വിളിച്ചിട്ട് UDF ചെയർമാനായ ഞാൻ കൊടുക്കുവാണോ കൊടുക്കാതിരിക്കാൻ പോകണമെന്ന് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അനൗചിത്യമായിരിക്കുന്നത്. ചർച്ചയിലല്ലേ സംസാരിക്കുന്നത്. അത് സാധാരണ ഇതിൽ എല്ലാ അസംബ്ലി, പാർലമെന്റ്, ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പും UDFിലെ ഘടകകക്ഷികളുമായിട്ട് ഞങ്ങളിങ്ങനെ ഉഭയകക്ഷി ചർച്ചകൾ നടത്തി തീരുമാനമെടുക്കും.
തെരഞ്ഞെടുപ്പ് ചർച്ചകളൊക്കെ സജീവമായല്ലോ. കഴിഞ്ഞ വർഷത്തെ പോലെ സിറ്റിംഗ് MLA-മാര് മത്സരിക്കുക, അങ്ങനെ എന്തെങ്കിലും രീതിയിലേക്ക്?
ഇല്ല, അതിലേക്ക് പാർട്ടിയിലേക്ക് ചർച്ച കടന്നിട്ടില്ല. പ്രദേശ ഇലക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പ്രദേശ ഇലക്ഷൻ കമ്മിറ്റി അതിപ്പോ കൂടും ഉടനെ തന്നെ. അത് കൂടിയിട്ട് ആണ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. പിന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയുണ്ട്.
ഇതിലൊന്നും പൊതു മാനദണ്ഡം UDF.
ഇല്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല. അത് ഇലക്ഷൻ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്, കോൺഗ്രസ് നേതൃത്വം അല്ല തീരുമാനിക്കുന്നത്. പിന്നെ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ കൂടി ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങൾ ബാക്കിയുള്ള സംഘടനാപരമായ തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. ഞാൻ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ റൗണ്ടാണ് പര്യടനം. ഞാനും KPCC പ്രസിഡന്റും കൂടി തൊട്ട് മുമ്പിൽ നടത്തിയിരുന്നു, അതിനു മുമ്പ് ഒരു പ്രാവശ്യം നടത്തിയിരുന്നു, മൂന്നാമത്തെ പ്രാവശ്യമാണ് നടത്തുന്നത്. അപ്പൊ അത് സംഘടനാപരമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന്
KPCC president വിദേശത്തേക്ക് പോയപ്പോ 3 ദിവസം കൂടുമ്പോൾ ഓൺലൈൻ മീറ്റിംഗ് ചേരുന്നു, അതൊക്കെ നടക്കുന്നുണ്ട്.
അല്ല, ഇന്നലെ രാത്രിയും ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സംഘടനാപരമായ പകരം സംവിധാനങ്ങൾ കാര്യങ്ങൾ നടത്തി. ഇപ്പം 3-ാം തീയതി ബൂത്ത് പ്രസിഡന്റുമാരുടെ സംഗമമുണ്ട് സംസ്ഥാനത്ത് എല്ലാം കൂടി. കോൺഗ്രസ് പ്രസിഡന്റ് പങ്കെടുക്കുന്ന പരിപാടി തൃശ്ശൂരുണ്ട്. വലിയ പരിപാടികൾ നടക്കും.
ഈ മൂലമ്പള്ളി കോതാട് പാലത്തിന്റെ അടിയിലെ പില്ലറുകൾ ദ്രവിച്ചു പോവുകയും അതിനകത്ത് സിമെന്റ് ഒക്കെ ഉൾപ്പെടെ പോയിട്ട് കമ്പി മാത്രമായി നിൽക്കുന്നത്.
ഞാൻ ആ വാർത്ത കണ്ടു, മാതൃഭൂമിയുടെ വാർത്ത കണ്ടു. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തയാണ്. വളരെ അടിയന്തരമായി നടപടി സ്വീകരിക്കേണ്ടതാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി പണിത പാലമാണ്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും കൂടി ഇത് ഗൗരവമായിട്ടെടുത്ത് ദേശീയപാത അധികൃതരുമായിട്ട് സംസാരിച്ച് അടിയന്തരമായിട്ടൊരു വിദഗ്ധ സമിതിയെ രൂപീകരിച്ച് ഷോർട്ട് ടൈമിലും ലോങ് ടൈമിലും ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുള്ള അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം. കണ്ടിട്ട് പേടിയാവും, അത് കണ്ടിട്ട്, ഇവിടെ വിഷ്വൽ കണ്ടിട്ട്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ജയിലിലാണ്. ഇന്ന് ആലപ്പുഴ നടന്ന പ്രതിഷേധത്തിന് ഇത്രയും വലിയ പോലീസിന്റെ അക്രമമൊക്കെ ഉണ്ടായിരുന്നു.
പോലീസ് വ്യാപകമായ അതിക്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ കണ്ടില്ലേ, ഒരു പെൺകുട്ടിയുടെ മുടിയിൽ ചവിട്ടിയാണ് പോലീസ് നിൽക്കുന്നത്. കണ്ണിലാണ് ലാത്തി വെച്ച് കുത്തുന്നത്, കഴുത്തിന് പിടിച്ച് ഞെരിച്ച് കൊല്ലാൻ നോക്കുകയാണ്. നിങ്ങളുടെ ഫോട്ടോഗ്രാഫറെ, മംഗളത്തിന്റെ ഫോട്ടോഗ്രാഫറെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കഴുത്തിന് പിടിച്ച് മാതൃക കാണിച്ചതുപോലെ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ കഴുത്തിന് പിടിക്കുകയാണ്, കഴുത്തിന് പിടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പോലീസ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുകയാണ്. അക്രമത്തിന് ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരമാണ് ഈ അക്രമങ്ങൾ നടക്കുന്നത്. ഞങ്ങൾ അതിനെ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. ഉത്തരവാദികളായ ഞങ്ങളുടെ കുട്ടികളെ അനാവശ്യമായി നിയമവിരുദ്ധമായി ആക്രമിച്ച ഒരു ഉദ്യോഗസ്ഥനെയും ഞങ്ങൾ വെറുതെ വിടില്ല. അവരുടെ പുറകെ ഞങ്ങളുണ്ടാവും. നിയമപരമായ നടപടികളുമായിട്ട് ഞങ്ങളതിന്റെ പുറകെ ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള നിയമപരമായ സംവിധാനങ്ങൾ, പിന്തുണ എല്ലാം യൂത്ത് കോൺഗ്രസിന് ഞങ്ങൾ കൊടുക്കും. പിന്നെ കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് ഏറ്റവും വലിയ, യൂത്ത് കോൺഗ്രസും KSU ഒക്കെ ഏറ്റവും വലിയ സംഘടനകളായി വളരെ നന്നായി പ്രവർത്തിക്കുന്ന, നല്ല സംഘടനാബോധമുള്ള, കേരളത്തിലെ പ്രതിപക്ഷ പ്രവർത്തനങ്ങൾക്ക് ചൈതന്യം പകർന്നു കൊടുക്കുന്ന സംഘടനകളായിട്ട് അവർ മാറുകയാണ്. അതിനെനിക്ക് പിണറായി വിജയനോട് പ്രത്യേകം നന്ദിയുണ്ട്. സോറി.